ഡേവിയും സണ്ണിയും അലക്സും സായയും കൂടി വീട്ടിലേക്ക് തിരിച്ചെത്തിയതും പ്ലാത്തോട്ടത്തിൻ്റെ മുറ്റത്ത് കുറേ ചെരുപ്പുകളും വീടിന് ചുറ്റും ലൈറ്റുകളും ഒക്കെ കിടക്കുന്നത് കണ്ടു. വീട്ടിൽ ആർക്കെങ്കിലും എന്തേലും പറ്റിയതാണോ എന്ന് കരുതി അവർ നാലുപേരും കൂടി അങ്ങോട്ടേക്ക് നടന്നു. ഹാളിലേക്ക് കയറിയതും കുരിശിങ്കലിലെയും പ്ലാത്തോട്ടത്തിലെയും പപ്പമാരും മമ്മിമാരും റോണിയും ഐഷുവും എമിയും പാത്തുവും ഒക്കെ ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. എന്താ, എന്തു പറ്റി? അങ്ങോട്ടേക്ക് കയറി ചെന്ന അലക്സ് അവരെ എല്ലാവരെയും നോക്കി ആവലാതിയോട് ചോദിച്ചു. ഇനി ഇതിൽ കൂടുതൽ എന്ത് പറ്റാനാണ്? ജേക്കബ് അവരെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. എന്താ അങ്കിൾ, കാര്യം പറ, എന്ത് പറ്റി? നിങ്ങളെല്ലാവരും എന്താ ഇവിടെ കൂടിയിരിക്കുന്നത്? ഡേവി സംശയത്തോട് ചോദിച്ചു. അല്ല, നിങ്ങൾ ഈ രാത്രിയിൽ എവിടെ പോയതാ? റോസമ്മ അവരെ നോക്കി ചോദിച്ചതും അവർ നിന്ന് പരുങ്ങാൻ തുടങ്ങി. അത് പിന്നെ സായയ്ക്കൊരു വയറുവേദന പോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ, സണ്ണി പെട്ടെന്ന് പറഞ്ഞതും സായ അതൊക്കെ എപ്പോ എന്നുള്ള രീതിയിൽ അവനെ നോക്കി. അലക്സും ഡേവിയും നോക്കുന്നത് കണ്ടതും അവൻ ചുമ്മാ എന്ന് കണ്ണടച്ച് അവരെ കാണിച്ചു. ആണോ, എന്നിട്ട് മോക്കിപ്പോൾ എങ്ങനെയുണ്ട്? റോസമ്മ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല ആൻറ്റി, കുറവുണ്ട്, അവൾ പറഞ്ഞു. അല്ല, ഇവിടെ എന്താ പ്രശ്നം? നിങ്ങൾ ഉറങ്ങാതെ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? അലക്സ് വീണ്ടും സംശയത്തോടെ അവരോട് ചോദിച്ചു. എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞു. അവളെ എല്ലാവരുടെയും അറിയിച്ച് കെട്ടിച്ചു വിടണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അല്ലേ ശാലിനി? ജേക്കബ് ശാലിനിയെ നോക്കി ചോദിച്ചതും അവർ തലയാട്ടി. പിള്ളേർക്ക് നാലുപേർക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി.
ചാച്ചാ, എല്ലാവരും എല്ലാം അറിഞ്ഞു, ഐഷു ഡേവിയുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും ഡേവി സംശയത്തോടെ അവളെ നോക്കി. അവളെ നോക്കണ്ട, നിന്റെ സംശയം ഞാൻ തന്നെ പറഞ്ഞു തരാം, അവൻ്റെ പപ്പ ഡാനിയേൽ പറഞ്ഞതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി. നിങ്ങളെ പള്ളിമുറ്റത്ത് നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയില്ലേ? അതെൻ്റെ ഫ്രണ്ടായിരുന്നു രാമൻ. അവൻ വിളിച്ചു പറഞ്ഞു എല്ലാം. അവൻ അഡ്രസ്സ് കണ്ട് സംശയം തോന്നി, അങ്ങനെ വിളിച്ചു പറഞ്ഞതാ,
അയാൾ പറഞ്ഞതും കള്ളി പിടിക്കപ്പെട്ട രീതിയിൽ അവർ പരസ്പരം നോക്കി. ശാലിനി കപടദേഷ്യത്തോടെ സായയെ നോക്കിയതും സായ ഡേവിയുടെ പുറകിലേക്ക് മാറി നിന്നു. അല്ല, ഇത്ര വെപ്രാളം എന്തിനായിരുന്നു? നിങ്ങളെ ഞങ്ങൾ വിവാഹം കഴിപ്പിക്കില്ലേ? പിന്നെന്തിനാ രാത്രി മതിൽ ചാടിപ്പോയി വിവാഹം കഴിച്ചത്? ജോർജ് സംശയത്തോട് ചോദിച്ചു. അത് പിന്നെ ഒരു രസത്തിന് ഒരു വെറൈറ്റി നോക്കിയതാ, ഡേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, വെറൈറ്റി ട്രൈ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചു വെച്ചിരുന്നതാണോ? മിന്നൊക്കെ കയ്യിലുണ്ടായിരുന്നല്ലോ, അയാൾ കപടദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചു. അല്ല, അത് പിന്നെ അലക്സ് പാത്തുവിനെ മിന്നു കെട്ടാൻ വേണ്ടിയിട്ട് മിന്നു വാങ്ങാൻ പറഞ്ഞപ്പോൾ ഞാനായിരുന്നു പോയി വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ അഡീഷണലായിട്ട് ഒരെണ്ണം കൂടി വാങ്ങിച്ചു വെച്ചിരുന്നു, ഡേവ് ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. എന്ത്? അലക്സ് പാത്തുവിനെ വിവാഹം കഴിച്ചെന്നോ? അതൊക്കെ എപ്പോ? അവരെല്ലാവരും സംശയത്തോട് ചോദിച്ചു. അന്നമ്മ അത് കേട്ടതും ദേഷ്യത്തോടെ പാത്തുവിനെ നോക്കി. അവൾ അവരെ നോക്കാതെ തലകുനിച്ചു. അത് പിന്നെ ഇവക്ക് ഓർമ്മ കിട്ടുന്നതിന് മുൻപ്.
അവൾക്ക് ഓർമ്മ കിട്ടിയാ എന്നെ മറന്നു പോകരുതല്ലോ, അതുകൊണ്ട് ഞാൻ അതിനു മുൻപേ തന്നെ അവളെ കൊണ്ടുപോയി മിന്നി കെട്ടിയായിരുന്നു, അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെല്ലാത്തിനും അറിയായിരുന്നു അല്ലേ? ശാലിനി കപടദേഷ്യത്തോടെ പിള്ളേരെ നോക്കി ചോദിച്ചതും അവരെല്ലാവരും തലയാട്ടി.
അപ്പോൾ എല്ലാവരും എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ പിന്നെ ഞങ്ങൾക്കെന്താ ഇതിൽ റോള്? ഡാനിയൽ കപട വിഷമത്തോടെ പറഞ്ഞു. അത് ഞങ്ങൾ രണ്ടുപേരും മാത്രം അറിഞ്ഞുള്ള വിവാഹമല്ലായിരുന്നോ? നമുക്ക് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് വിവാഹം നല്ലതുപോലെ നടത്തണ്ടേ? അതിന് നിങ്ങൾ വേണമല്ലോ, അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ അതിനായിട്ടെന്തിനാ ഞങ്ങൾ? അതും കൂടി നിങ്ങൾക്കങ്ങ് ചെയ്താൽ പോരെ? അതുപോരാ, എല്ലാവരെയും അറിയിച്ച് വിവാഹം നടത്തുമ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ വേണം, ഞങ്ങളെ അനുഗ്രഹിക്കണം, ഡേവി ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവർക്ക് ചിരി വന്നു. അപ്പം പിന്നെ നമുക്ക് അങ്ങനെ അങ്ങ് തീരുമാനിക്കാം അല്ലേ? ഇതിനെയൊക്കെ പിടിച്ച് പെട്ടെന്ന് തന്നെ കെട്ടിച്ചേക്കാം, അല്ലെങ്കിൽ ശരിയാകില്ല, ജോർജും പറഞ്ഞു. അത് കേട്ടതും പിള്ളേരുടെ കണ്ണുകൾ തിളങ്ങി. എല്ലാവരും തൻ്റെ പെണ്ണുങ്ങളെ നോക്കി. ഐഷുവും സായയും നാണത്തോടെ ചിരിച്ചെങ്കിൽ പാത്തു അലക്സിനെ നോക്കി വരണ്ട ഒരു പുഞ്ചിരി നൽകി. അത് നല്ലൊരു ഐഡിയയാണ്, ഡേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർ അവനെ കപടദേഷ്യത്തോടെ നോക്കി. അവൻ എല്ലാവരെയും നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു. നാളെ രാവിലെ ആകട്ടെ, ഇതിനെല്ലാം കൂടി ഒരു തീരുമാനം ഉണ്ടാക്കണം. മൂന്നെണ്ണത്തിനെ പിടിച്ച് പെട്ടെന്ന് തന്നെ കെട്ടിക്കണം, ഡാനിയേൽ പറഞ്ഞു. അപ്പോൾ ഞങ്ങളോ? റോണി അത് കേട്ട് സംശയത്തോട് ചോദിച്ചു. ആദ്യം അവൾക്ക് കെട്ടാനുള്ള പ്രായമാകട്ടെ, എന്നിട്ട് നോക്കാം, ജേക്കബ് പറഞ്ഞതും അവൻ ചുണ്ടുകൾ ചുളുക്കി. അത് കണ്ട് എല്ലാവരും പുഞ്ചിരിച്ചു. അന്നമ്മ അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുമായിരുന്നു. പിറ്റേന്ന് അപ്പന്മാരും മമ്മിമാരും കൂടി ചേർന്ന് മൂന്ന് പേരുടെയും വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അടുത്ത മാസം തന്നെ നല്ലൊരു ഡേറ്റ് തിരഞ്ഞെടുത്ത് മൂന്ന് പേരുടെയും വിവാഹം പള്ളിയിൽ വെച്ച് നടത്താൻ അവർ അവസാനം തീരുമാനത്തിലെത്തിയിരുന്നു. അന്നുച്ചയ്ക്ക് പാത്തുവിനെ കാണാനെന്നും പറഞ്ഞ് പ്ലാത്തോട്ടത്തിലേക്ക് വന്നതാണ് അന്നമ്മ. അവൾ കഴിച്ചിട്ട് വെറുതെ കട്ടിലിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഡോറിൽ മുട്ട് കേട്ടത്. അവൾ ചെന്ന് വാതിൽ തുറന്നു കൊടുത്തതും മുൻപിൽ നിൽക്കുന്ന അന്നമ്മയെ കണ്ട് അവളൊന്ന് ഞെട്ടി. പിന്നെ അവരെ നോക്കി ചിരിച്ചതും അവർ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. മമ്മി കേറി വാ, അവൾ അവരെ സ്നേഹത്തോടെ വിളിച്ചു. അവർ മുറിയുടെ ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. മമ്മി എന്താ പതിവില്ലാതെ ഇങ്ങോട്ട്? അവൾ സംശയത്തോട് ചോദിച്ചു. അതെന്താ എനിക്കിങ്ങോട്ട് വന്നൂടെ? ഇത് ഞങ്ങളുടെ കുടുംബം തന്നെയല്ലേ? അതോ നിന്നോട് അനുവാദം ചോദിക്കണോ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ? അവർ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അങ്ങനെയല്ല മമ്മി ഞാൻ ചോദിച്ചത്. മമ്മി ഇങ്ങോട്ടേക്ക് വരാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ, അവൾ വിഷമത്തോടെ പറഞ്ഞു. നീ ഇരിക്ക്, അവർ പറഞ്ഞതും അവൾ സംശയത്തോടെ അവരെ നോക്കി. ഇരിക്ക്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, അവർ വീണ്ടും പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് കട്ടിലിലേക്കിരുന്നു. അവർ റൂമിൽ കിടന്ന ഒരു കസേരയെടുത്ത് അവളുടെ മുൻപിലേക്കിട്ടുകൊണ്ട് അവരും ഇരുന്നു. ഞാനന്ന് പറഞ്ഞപ്പോൾ പോലും നീ പറഞ്ഞില്ലല്ലോ അലക്സ് നിന്റെ കഴുത്തിൽ മിന്നു കെട്ടിയ കാര്യം, അവർ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. അത് മമ്മി, ഞാനപ്പോ. അവൾ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. നീ ഒറ്റൊരുത്തിയാ എല്ലാത്തിനും കാരണം. നീ വന്നതിന് ശേഷം എൻ്റെ കുഞ്ഞ് എന്നോട് നല്ലതുപോലെ ഒന്നും സംസാരിച്ചിട്ടില്ല.
എപ്പോഴും എൻ്റെ പാത്തു പാത്തു എന്നും പറഞ്ഞ് നിന്റെ വാലിച്ചുറ്റിയാണ് അവൻ നടക്കുന്നത്. ഇതൊന്നും ഞാൻ അറിയില്ല എന്ന് നീ കരുതിയോ? എന്നും രാത്രിയും ഞാൻ കാണാറുണ്ട്. എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ അവൻ എണീറ്റ് വാതിൽ തുറന്ന് നിന്റെ അടുത്തേക്ക് വരുന്നത്. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ അവനും ഞാനും തമ്മിൽ വഴക്കാകും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നും മിണ്ടാതിരിക്കുന്നത്. നീ ഒരു പെണ്ണല്ലേ, നിനക്ക് എങ്ങനെയാണ് അവനെ വീട്ടിൽ വിളിച്ച് കയറ്റാൻ തോന്നുന്നത്? അതെങ്ങനെയാ, സ്വന്തം തള്ളയുടെ സ്വഭാവം തന്നെയല്ലേ നിനക്കും കാണുള്ളൂ. ആണുങ്ങളെ മയക്കിയെടുക്കാൻ നിനക്കൊക്കെ ഒരു പ്രത്യേക കഴിവാണ്. അവർ പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി. നീ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാ. ഒരു ഫാത്തിമ, അവക്ക് എന്ത് യോഗ്യതയുണ്ടായിരുന്നു പ്ലാത്തോട്ടത്തിലെ ജോസഫിനെ മോഹിക്കാൻ? അവക്ക് എന്ത് അർഹതയുണ്ടായിരുന്നു ആ മനുഷ്യന്റെ ഭാര്യയാകാൻ? ആ ഗുണമല്ലേ നീയും കാണിക്കുള്ളൂ. വലിയ കുടുംബത്തിലെ ആമ്പിള്ളേരെ മോഹിക്കുക, എന്നിട്ട് അവനെ വിളിച്ച് രാത്രി വീട്ടിനകത്തേക്ക് കയറ്റുക. വയറ്റിലായി കഴിഞ്ഞാൽ പിന്നെ അവൻ കൈവിടില്ലല്ലോ അല്ലേ? അവർ പറയുന്ന ഓരോ വാക്കുകളും അവളുടെ നെഞ്ചിൽ കുത്തിക്കയറുന്നത് പോലെ അവൾക്ക് തോന്നി. തള്ള മരിക്കുന്നതിന് മുൻപേ എല്ലാം മോക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. അവർ പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും ചോദിച്ചു. അവളൊന്നും പറയാനാകാതെ തലകുനിച്ചു. ഇനിയിപ്പോ അവൻ്റെ മിന്ന് കഴുത്തിലായില്ലേ? ഇനിയിപ്പോ വിവാഹം കഴിക്കാതെ വേറെ മാർഗമില്ലല്ലോ അല്ലേ? അവർ ദേഷ്യത്തോട് ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. നീ ഒരു കാര്യം മനസ്സിൽ ഓർത്തു വെച്ചോ, ഈ അന്നമ്മയുടെ മരുമകളായിട്ട് ഒരിക്കലും ഞാൻ നിന്നെ അംഗീകരിക്കില്ല. നിന്നെപ്പോലെ എവിടെയെങ്കിലും നിന്ന് കയറി വരുന്നവളെ അല്ല ഞാൻ അവന് ഭാര്യയായിട്ട് കണ്ടത്. നിന്നെപ്പോലെ ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്തിളകുന്നവളെ അല്ല. അവനെ ഞാൻ വളർത്തിയത് നല്ല അന്തസ്സുള്ളൊരു പെണ്ണിന് കൊടുക്കാനാ. അവർ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതും അവൾ തിരികെ ഒന്നും പറയാതെ നിസ്സഹായതയോടെ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു.
ദിവസങ്ങൾ കടന്നുപോയി. പിള്ളേര് പരസ്പരം പ്രണയിച്ച് നടന്നു. അലക്സിയും പാത്തുവും പരസ്പരം സ്നേഹിച്ചെങ്കിലും പാത്തുവിൻ്റെ മനസ്സിൽ അന്നമ്മ എന്നും ഒരു നോവായി കിടന്നു. അവൾ എല്ലാ കാര്യവും സായയോട് പറയുമെങ്കിലും അത് മറ്റാരും അറിയരുതെന്ന് അവൾ സായയെ ഓർമ്മിപ്പിച്ചു. ഇന്നായിരുന്നു ആഘോഷപൂർണമായ മൂന്ന് ആൺപിള്ളേരുടെയും പെൺപിള്ളേരുടെയും വിവാഹം. മൂന്ന് പെൺപിള്ളേരും ക്രീം കളർ സാരിയിൽ ഭംഗിയായി ഒരുങ്ങി നിന്നപ്പോൾ ആൺപിള്ളേരും ഒരേപോലെ ഡ്രസ്സ് ചെയ്ത് അണിഞ്ഞൊരുങ്ങി. റോണിയും എമ്മിയും കുറച്ചു വർഷങ്ങൾ കൂടി കഴിഞ്ഞ് കെട്ടിക്കാമെന്നായിരുന്നു തീരുമാനം. അച്ഛൻ മൂന്ന് പേർക്കും മിന്നെടുത്തു കൊടുത്തതും അവർ മൂന്ന് പേരും തൻ്റെ പ്രണയത്തിൻ്റെ കഴുത്തിലേക്ക് മിന്നു കെട്ടി അവരെ സ്വന്തമാക്കിയിരുന്നു. അന്നമ്മ അപ്പോഴും ദേഷ്യത്തോടെ മാത്രമായിരുന്നു പാത്തുവിനെ നോക്കിയിരുന്നത്. എന്നാൽ അലക്സിൻ്റെയും മറ്റുള്ളവരുടെയും മുമ്പിൽ വെച്ച് അവളോട് ഭയങ്കര സ്നേഹത്തിലും പെരുമാറി. അതുകൊണ്ട് തന്നെ മറ്റാർക്കും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ ദേവിയുടെ മമ്മി ഒരു ഗ്ലാസ് പാല് സായയുടെ കയ്യിലും ഒരു ഗ്ലാസ് പാല് പാത്തുവിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. രണ്ടുപേരും ഒരു ടോപ്പും ലെഗിൻസുമാണ് വേഷം. മമ്മി അന്നമ്മയെ കാണാഞ്ഞതും പാത്തു സംശയത്തോട് ചോദിച്ചു. തലവേദന എടുക്കുന്നെന്ന് പറഞ്ഞ് കിടന്നു. അവർ ചിരിയോടെ പറഞ്ഞു.
അവളൊന്ന് മൂളി. മമ്മിക്ക് എന്നോട് ദേഷ്യമായതുകൊണ്ടായിരിക്കും അല്ലേ സായ? ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുവാ. അവൾ മുറിയിലേക്ക് പോകുന്നതിനിടയിൽ വിഷമത്തോടെ സായയോട് പറഞ്ഞു. ചേച്ചി വിഷമിക്കാതെ, നമുക്ക് ചാച്ചനോടിത് പറയാം, ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം. വേണ്ട സായ, ഇച്ചായൻ ഇപ്പോൾ ഒന്നും അറിയണ്ട. ഇപ്പോൾ ഞാനിത് ഇച്ചായനോട് പറഞ്ഞാൽ ഇച്ചായൻ എന്തായാലും അത് മമ്മിയോട് ചോദിക്കും. പിന്നെ മമ്മിയും ഇച്ചായനും തമ്മിൽ വഴക്കാകും. പിന്നെ മമ്മി പറയുന്നത് ഞാൻ ഇച്ചായനെ കൊണ്ട് മമ്മിയെ തെറ്റിച്ചു എന്നായിരിക്കും. എനിക്കതും കൂടി കേൾക്കാൻ വയ്യ. ഒന്നും ചെയ്യാഞ്ഞിട്ട് തന്നെ മമ്മി അങ്ങനെയാണ് പറയുന്നത്. അവൾ വിഷമത്തോടെ സായയെ നോക്കി പറഞ്ഞു. ചേച്ചി, അന്നമ്മാൻറ്റിക്ക് ചാച്ചനെ എത്രത്തോളം ഇഷ്ടമായിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മേ ബി പെട്ടെന്ന് ആൻറ്റിയുടെ അടുത്ത് നിന്നും ചേച്ചിയുടെ അടുത്തേക്ക് ചാച്ചൻ ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കുന്നില്ലേ? അത് ആൻറ്റിക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അതായിരിക്കും ഈ ദേഷ്യത്തിന് കാരണം. സായ പറഞ്ഞതും അവളൊന്ന് മൂളി. ചേച്ചി വിഷമിക്കാതെ ചാച്ചൻ്റെ അടുത്തേക്ക് ചെല്ല്. നല്ലൊരു ദിവസം വെറുതെ അതും ഇതും ആലോചിച്ച് കളയണ്ട, ചെല്ല്. സായ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അലക്സിൻ്റെ മുറിയിലേക്ക് നടന്നു. സായ ഡേവിയുടെ മുറിയിലേക്കും നടന്നു. പാത്തു മുറിയിലേക്ക് ചെന്നപ്പോൾ അലക്സ് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളെ കണ്ടതും അവൻ ഫോൺ ടേബിളിൽ വെച്ചിട്ട് അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ അവളുടെ കയ്യിൽ നിന്നും പാല് വാങ്ങി ടേബിളിലേക്ക് വെച്ചിട്ട് അവളെ പിടിച്ച് അവൻ്റെ അടുത്തേക്കിരുത്തി. എന്താ എൻ്റെ പാത്തുവിനൊരു വിഷമം പോലെ? അവൻ അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ഇച്ചായ, നല്ല ക്ഷീണമുണ്ട്, ഉറക്കം വരുവാ, അവൾ പറഞ്ഞു. അതിനെന്താ, വാ നമുക്ക് കിടക്കാം. പാല്. അവൾ പാല് ഗ്ലാസ് ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. നീ കുടിച്ചോ, എനിക്ക് പാലൊന്നും വേണ്ട, എനിക്കിഷ്ടമല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവളത് കുറച്ച് കുടിച്ചു. ബാക്കി കൂടി കുടിക്കടാ, അവൻ പറഞ്ഞു. വേണ്ട ചായ, ഇത്രയും മതി. എങ്കിൽ കിടക്കാം, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ കിടന്നതും അവൾ അവൻ്റെ അടുത്തേക്ക് കിടന്നു. അവൻ അവളെ നോക്കി അവൻ്റെ അടുത്തേക്ക് കിടക്കാൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. അവനും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്നു. അവളെ മിന്നുകെട്ടി സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് അവൻ കിടന്നിരുന്നതെങ്കിൽ അവൾ ആ സന്തോഷമുണ്ടെങ്കിലും അതിനേക്കാൾ വേദനയോടെയാണ് അവൻ്റെ അടുത്ത് കിടന്നത്. സായ മുറിയിൽ ചെന്നതും ഡേവിയെ കണ്ടില്ല. അവനിത് എവിടെ പോയി എന്ന് ചിന്തിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പുറകിൽ ഡോറടയുന്ന സൗണ്ട് കേട്ടത്. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി കുസൃതി ചിരിച്ചിരിക്കുന്ന ഡേവിയാണ് കണ്ടത്. അത് കണ്ട് അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അവളുടെ കൈകൾ വിറച്ചു. അവൻ കതക് ലോക്ക് ചെയ്തിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ അടുത്തേക്ക് വരുന്നതനുസരിച്ച് അവളും പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. ഒടുവിൽ പാലുമായിട്ട് അവൾ ഭിത്തിയിൽ തട്ടി നിന്നു. പിന്നെ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇരു സൈഡും കൈവച്ച് ലോക്ക് ചെയ്ത് അവളുടെ മുഖത്തിനടുത്തേക്ക് അവൻ മുഖമടുപ്പിച്ചു. ഇച്ചായ, അവൾ പതിയെ വിളിച്ചു. ഷ്ഷ്. അവൻ അവളുടെ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ദയനീയമായി അവനെ നോക്കി. അവൻ ഒരു കൈ കൊണ്ട് അവളുടെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് വാങ്ങി പിന്നെ അതെടുത്ത് അവളുടെ ചുണ്ടിനടുപ്പിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കി.
കുടിക്ക്, അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കിക്കൊണ്ട് അതിൽ നിന്നും കുറച്ച് കുടിച്ചു. അവളെ നോക്കിക്കൊണ്ട് അവനും അതിന്റെ ബാക്കി കുടിച്ചിട്ട് ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചു. പിന്നെ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ ശരീരത്തോട് അവളെ അടുപ്പിച്ച് പിടിച്ചു. അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് അവനെ നോക്കി. അവളുടെ മേൽചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാലിന്റെ അംശത്തിലേക്ക് അവന്റെ കണ്ണുകൾ ചെന്നെത്തി. വിറയ്ക്കുന്ന ചുണ്ടിൽ അവയെ കണ്ടതും അവൻ അവളുടെ ചുണ്ടിനടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവയെ നാവുകൾ കൊണ്ട് നുണഞ്ഞെടുത്തു. അവൾ അവന്റെ ഷോൾഡറിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി. അവൾക്കവനെ നോക്കാൻ ചമ്മൽ തോന്നി. അവൾ അവനെ നോക്കാതെ കണ്ണുകൾ ചലിപ്പിച്ചു. അവളുടെ നാണം കണ്ട് അവന് ചിരി വന്നിരുന്നു. സായ, അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അവളെ വിളിച്ചതും അവൾ അവനെ നോക്കി ചിരിച്ചു. എന്താണ്? അവൻ പുരികം പൊക്കി ചോദിച്ചതും അവൾ നാണത്താൽ അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. അവൻ ചിരിച്ചുകൊണ്ട് അവളെ അടർത്തി മാറ്റി. അവൾ ചിരിയോടെ അവനെ നോക്കി. അവൻ അവളെ ഇരു കൈകളിലും പൊക്കിയെടുത്ത് കട്ടിലിലേക്ക് കിടത്തി. ഇച്ചായ, അവൾ കൊഞ്ചലോടെ വിളിച്ചതും അവൻ ഇട്ടിരുന്ന ഷർട്ട് മാറ്റിയിട്ട് അവളിലേക്ക് അമർന്നു. അവളുടെ നെറ്റിയിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. അവൾ അപ്പോഴും ചിരിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയ അവൻ അവളുടെ കഴുത്തിൽ മുഖമമർത്തി. അവന്റെ മീശരോമങ്ങളും മറ്റും അവളുടെ കഴുത്തിൽ കൊണ്ടുകയറിയതും അവളൊന്ന് ചിണുങ്ങി. അവളുടെ കഴുത്തിൽ മുഴുവൻ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. നാവുകൾ കൊണ്ട് അവിടെ തഴുകി. അവൾ അവന്റെ മുടിയിൽ പിടിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി. അവൻ വീണ്ടും അവളുടെ ചുണ്ടിനെ ചുംബിച്ചു. അവളുടെ ശരീരം മുഴുവൻ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. ഒടുവിൽ അവളെ സ്വന്തമാക്കി അവളുടെ മാറിലേക്ക് അവൻ തളർന്നു വീണപ്പോൾ ഇരു കൈകൾ കൊണ്ടും അവനെ ചേർത്തു പിടിച്ച അവൾ അവന്റെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു.